മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ പഠന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന യോഗത്തിൽ ലാപ്ടോപ്പുകളുടെ വിതരണ ഉദ്ഘാടനം മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് നിർവഹിച്ചു.
എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണം എന്നൊരു പ്രോജക്റ്റ് വെച്ചിരുന്നു. അതനുസരിച്ച് ഇന്ന് അതിന്റെ ഉദ്ഘാടനമാണ്. നമ്മുടെ സർക്കാർ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, പൊതുവിദ്യാഭ്യാസം മികച്ച രീതിയിലാക്കുന്നതിന് വേണ്ടിയിട്ട്, സാധാരണക്കാരായിട്ടുള്ള ആ, വിദ്യാർത്ഥികൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നതിനോടൊപ്പം പഠനമുറി, പഠനോപകരണം, ലാപ്ടോപ്പ്, സ്കോളർഷിപ്പ് എന്നിങ്ങനെ വിവിധ പദ്ധതികൾ വയ്ക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഈ പദ്ധതികളെല്ലാം തന്നെ മുണ്ടക്കയം പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം സൗകര്യപ്രദമാണ് കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അവർക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. ഇന്ന് ഔദ്യോഗികമായിട്ടുള്ള അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി വി അനിൽകുമാർ, സുലോചന സുരേഷ്, ഷിജി ഷാജി, ദിലീഷ് ദിവാകരൻ, ബെന്നി ചേറ്റുകുഴി, റേച്ചൽ കെ ടി എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ പഠന സൗകര്യം ഉയർത്തുന്നതിന്റെ ഭാഗമായി നിരവധി പദ്ധതികളാണ് മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. പഠനമുറി പദ്ധതിയുടെ പഠനോപകരണ വിതരണം തുടങ്ങിയ പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. News bureau, Mundakayam.